രാജസ്ഥാൻ കോൺഗ്രസ് രാജ്യത്തെ കോൺഗ്രസിന് തന്നെ മാതൃകയാവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞതാണ് കോൺഗ്രസ് അവിടെ. എന്നിട്ടും 20 മാസത്തെ ഇടവേളയിൽ കോൺഗ്രസ് സംഘടനാ സംവിധാനം അടക്കം മെച്ചപ്പെടുത്തി അവിടെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഗുജറാത്തിലെയും മധ്യപ്രദേശിലെയും കോൺഗ്രസ് പാർട്ടി രാജസ്ഥാനിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്നാണ് പറയാനുള്ളത്. ഒരു എംപിമാർ പോലും ഇല്ലാതിരുന്ന രാജസ്ഥാനിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 സീറ്റിലാണ് കോൺഗ്രസ് വിജയിച്ചത്. BJPയുമായുള്ള സീറ്റ് വ്യത്യാസം 23-ൽ നിന്ന് വെറും 6ആയി കുറയ്ക്കാൻ സാധിച്ചതും ചെറിയ നേട്ടമല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 1.5 വർഷം ഇപ്പുറം പടലപ്പിണക്കങ്ങളെല്ലാം മറന്ന കോൺഗ്രസ് അവിടെ ഒറ്റക്കെട്ടായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സച്ചിൻ പൈലറ്റ്, അശോക് ഗെലോട്ട് എന്നിങ്ങനെ രണ്ടച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരുന്ന പാർട്ടി ഇപ്പോൾ സച്ചിൻ പൈലറ്റ് എന്ന ഒറ്റ നേതാവിലേക്ക് ഒതുങ്ങിക്കഴിഞ്ഞു. യുവാക്കളുടെ വലിയ നിര തന്നെ കോൺഗ്രസിനുള്ളിൽ ഉദയം കൊണ്ടുകഴിഞ്ഞു. അശോക് ഗെലോട്ട് പോലും സച്ചിന്റെ നേതൃത്വത്തെ അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതേസമയം BJPയിലെ പടലപ്പിണക്കം അവിടെ കാര്യങ്ങൾ കുഴച്ചുമറിക്കുകയാണ്. ഇടഞ്ഞു നിൽക്കുന്ന മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ നിരന്തരമായി കോൺഗ്രസ് നേതാക്കളുമായി നടത്തുന്ന കൂടിക്കാഴ്ച BJPയുടെ ഉറക്കം കെടുത്തുന്നു. BJP അധികാരം പിടിച്ചതോടെ വസുന്ധര മുഖ്യമന്ത്രിയാകുമെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമുണ്ടായ അപ്രീതി അവിടെ വസുന്ധരയുടെ സാധ്യതകളെ തല്ലിക്കെടുത്തി. ഇതിന് പിന്നാലെയാണ് BJPക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വസുന്ധര കലാപമുയർത്തുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം തരാതെ തഴയപ്പെട്ടതിനു ശേഷം രാജസ്ഥാൻ BJPയിലെ തന്റെ എതിരാളികൾക്കെതിരെ വസുന്ധര രാജെ സിന്ധ്യ ഒളിഞ്ഞും തെളിഞ്ഞും അസ്ത്രങ്ങൾ തൊടുത്തിട്ടുണ്ട്. പരോക്ഷമായി സർക്കാരിന്റെ ബലഹീനതകൾ തുറന്നു കാട്ടാനുള്ള അവസരങ്ങളൊന്നും ആ വനിതാ നേതാവ് നഷ്ടപ്പെടുത്താറില്ല. മധ്യപ്രദേശിൽ OBC മുഖ്യമന്ത്രിയും രാജസ്ഥാനിൽ ബ്രാഹ്മണ മുഖ്യമന്ത്രിയുമെന്ന നിലയിൽ സമവാക്യങ്ങൾ ഒരുക്കി ഭജൻലാൽ ശർമ്മയെ രാജസ്ഥാൻ മുഖ്യമന്ത്രിയാക്കി BJP നേതൃത്വത്തിനോട് പലകുറി തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ വസുന്ധര രാജെ കലഹിച്ചു തുടങ്ങിയിരുന്നു. ഭജൻലാൽ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ദൗർബല്യം തുറന്നുകാട്ടിയ വസുന്ധരയുടെ സമീപനം കോൺഗ്രസ് ഏറ്റെടുത്തു കഴിഞ്ഞു. ഉദ്യോഗസ്ഥരെ വസുന്ധര വിമർശിച്ചത് സർക്കാരിന്റെ കെടുകാര്യസ്ഥത തുറന്നുകാട്ടലാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് രംഗത്തെത്തിയതോടെ കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിന് പോലും വിഷയത്തിൽ ഇടപെടേണ്ടി വന്നിരിക്കുകയാണ്. BJPയെ കുടഞ്ഞു കീറാനുള്ള സൗകര്യം അവിടെ വസുന്ധര കോൺഗ്രസിന് തുറന്നു നൽകുന്നു. ഇത് BJPക്കുള്ളിൽ വസുന്ധരയ്ക്കെതിരെ വലിയ പടപ്പുറപ്പാടിന് അവസരമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. അശോക് ഗെലോട്ടുമായി അടുത്ത ബന്ധമുള്ള നേതാവാണ് വസുന്ധര. മുൻ മുഖ്യമന്ത്രിമാരായതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ ന്യായമായ വിഷയങ്ങൾ പൊതുമധ്യത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഇതിനു മുൻപും ഈ നേതാക്കൾ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് രാഷ്ട്രീയ എതിരാളിയാണെന്നും BJPയിൽ അടിയുറച്ചു നിൽക്കുമെന്നുമാണ് വസുന്ധര പറയുന്നത്. ഏതായാലും പാർട്ടിക്കുള്ളിലെ കലഹം രാജസ്ഥാൻ BJPയുടെ ഉറക്കം കെടുത്തുന്ന ഘടകം തന്നെയാണ്.